നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. israel തലസ്ഥാനമായ ടെല്ലവീവിൽ ഇറാന്റെ അതിരൂക്ഷ മിസൈൽ ആക്രമണം തുടരുന്നു. അഞ്ചോളം സ്ഥലങ്ങളിൽ മിസൈൽ പതിച്ചു. ഇസ്രയേലിലെ സൊറോക്ക മെഡിക്കൽ സെന്ററിന് നേരെയും ആക്രമണം ഉണ്ടായി. അയൺ ഡോമിന് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ബഹുനില കെട്ടിടങ്ങളാണ് മിസൈൽ പതിച്ച് വീണത്. ഇസ്രയേലിലെ സൊറോക്കോ മെഡിക്കൽ സെന്ററിന് നേരെയും ആക്രമണമുണ്ടായി. നിരവധി പേർക്ക് പരിക്കേറ്റു. israel Iran സംഘർഷം തുടങ്ങിയതിനു ശേഷം ടെല്ലവീവിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. ഇരുപതോളം മിസൈലുകളാണ് iran ടെല്ലവീവിലേക്ക് അയച്ചിരുന്നത്. രാവിലെ ഒമ്പതേ മുക്കാലോടെയായിരുന്നു ആക്രമണം. പല മിസൈലുകളെ അയൺ ഡോം പ്രതിരോധിച്ചുവെങ്കിലും നാല് മിസൈലുകൾ അയൺ ഡോം ഭേദിച്ച് ഇസ്രയേലിൽ പതിച്ചു. അഞ്ചോളം സ്ഥലങ്ങളിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്രയേലിലെ സൊറോക്കോ മെഡിക്കൽ സെന്ററിന് നേരെയുണ്ടായ ആക്രമണം ഇസ്രയേലിന് കനത്ത പ്രഹരമായി. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. israel Iran സംഘർഷം തുടങ്ങിയതിനു ശേഷം ടെല്ലവീവിൽ നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. ഇരുപതോളം മിസൈലുകളാണ് iran ടെല്ലവീവിലേക്ക് അയച്ചത്. രാവിലെ ഒമ്പതേ മുക്കാലിനായിരുന്നു സംഭവം ഉണ്ടായത്. ചില മിസൈലുകളെ അയൺ ഡോം പ്രതിരോധിച്ചുവെങ്കിലും നാല് മിസൈലുകൾ അയൺ ഡോം ഭേദിച്ച് പുറത്തുവന്നു. ഇസ്രയേലിലെ പ്രധാനപ്പെട്ട മെഡിക്കൽ സെന്ററാണ് സൊറോക്ക മെഡിക്കൽ സെന്റർ. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർമാർ ഇറങ്ങി ഓടുന്ന സാഹചര്യം ഉണ്ടായി. മെഡിക്കൽ സെന്ററിന്റെ ഒരു കെട്ടിടം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഇസ്രയേലിന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്കും മിസൈൽ പതിച്ചതായാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അതേസമയം israel സൈന്യം ഇറാന്റെ അരാക്കിലെ ഹെവി വാട്ടർ ആണവ റിയാക്ടർ ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതുവരെ റേഡിയേഷൻ ഭീഷണി ഉയർന്നിട്ടില്ലെന്നും ആക്രമണത്തിന് മുൻപ് തന്നെ ഇവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാനിയൻ ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഈ കേന്ദ്രം ആക്രമിക്കുമെന്ന് israel വ്യാഴാഴ്ച രാവിലെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആളുകളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, അതായത് നൂറ്റി അമ്പത്തിയഞ്ച് മൈൽ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ആണവ നിലയമാണ് Arak heavy water reactor I R forty. ലോകത്ത് റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ തുടങ്ങിയ ചുരുക്കം ചില രാജ്യങ്ങളുടെ മാത്രം കൈവശമുള്ള ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇസ്രയേലിന്റെ ഹൃദയം പിളർന്ന് ഇപ്പോൾ ആഴത്തിൽ പതിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്നും സ്വന്തമാക്കിയ സാങ്കേതികവിദ്യയുടെ ഈ ശക്തിയിൽ israel മാത്രമല്ല അമേരിക്കയും ഇപ്പോൾ കിടുങ്ങിയിരിക്കുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് iran ഹൈപ്പർസോണിക് മിസൈലുകൾ വഴി ആക്രമണം നടത്തിയാൽ ആ രാജ്യത്തിന്റെ പൊടി പോലും പിന്നെ ബാക്കിയുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാട് മാറ്റി ഇറാനെ ആക്രമിക്കുമെന്ന നിലപാടിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്. സ്വന്തം പാർട്ടിക്കകത്തും അമേരിക്കയിലെ ജനങ്ങൾക്കിടയിലും ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും ട്രംപ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് അമേരിക്കയുടെ ചരിത്രം തന്നെയാണ് മാറ്റിമറിക്കാൻ പോകുന്നത്.
israel ഇന്റെ പിന്നിൽ നിന്നും കളിച്ച് ഇറാനെ ആക്രമിക്കുന്ന അമേരിക്ക ഇനി യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയാൽ വൻ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരിക. അതിലൊന്ന്, പതിനായിരക്കണക്കിന് അമേരിക്കൻ സൈനികർ ഇറാനുമായി ഏറ്റുമുട്ടലുണ്ടായാൽ തീർച്ചയായും കൊല്ലപ്പെടും. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലും iran കടലിൽ മുക്കും. പശ്ചിമേഷ്യയുടെ അമേരിക്കയുടെ അരലക്ഷം സൈനികരുടെ ശവപ്പറമ്പായാണ് ഈ മേഖല മാറുക. ഇറാനിൽ അമേരിക്ക നേരിട്ട് ഇടപെടുന്ന സാഹചര്യമുണ്ടായാൽ റഷ്യയും ചൈനയും ഇറാനായി രംഗത്തിറങ്ങും എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് കാര്യങ്ങൾ കൈവിട്ട് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് ചുരുക്കം. ഇപ്പോൾ തന്നെ എണ്ണവില കുതിച്ചുയർന്നു കഴിഞ്ഞു. iran ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതം തടയുകയാണെങ്കിൽ അതോടെ ലോക വ്യാപാരവും സ്തംഭിക്കും. ഗൾഫ് രാജ്യങ്ങൾക്ക് തന്നെ അവിടെയുള്ള അമേരിക്കൻ താവളങ്ങൾ വലിയ സുരക്ഷാ ഭീഷണി ആകാൻ പോകുന്നതും ഇനിയാണ്. കാരണം ഇറാനെ ആക്രമിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലെയും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗപ്പെടുത്തിയാൽ ഈ താവളങ്ങൾക്ക് നേരെ ഉറപ്പായും iran ആക്രമണം നടത്തും. ഇതും ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ സൃഷ്ടിക്കുക. ഷിയ സുന്നി ഭിന്നതകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ സകല ഇസ്ലാമിക വിശ്വാസികളുടെയും പിന്തുണ ഇറാനാണ്. ഒരു കാലത്തും ഇറാന് ലഭിക്കാത്ത ഈ പിന്തുണ തരംഗമായാണ് സോഷ്യൽ മീഡിയകളിലും പടർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ israel ഇനെ പിന്തുണയ്ക്കാനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പലസ്തീനികൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഇസ്ലാം മത വിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന israel ഇനൊപ്പം അമേരിക്ക ചേരുന്ന നിമിഷം അമേരിക്കയെ തള്ളിപ്പറയാൻ അറബ് രാജ്യങ്ങളും നിർബന്ധിതരായേക്കാം. അതല്ലെങ്കിൽ അതിന് തയ്യാറാകാത്ത രാജ്യങ്ങളിലെ ജനത തന്നെ ഭരണകൂടത്തിന് എതിരായി മാറുവാനും സാധ്യതയുണ്ട്. ഒരു സാധ്യതയും ഇക്കാര്യത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഇറാനെ ആക്രമിക്കുന്നവർ മാത്രമല്ല, അവരെ പിന്തുണയ്ക്കുന്നവരും ഇറാന്റെ ടാർഗറ്റായി മാറും. israel ഇനെയും അമേരിക്കയെയും ആക്രമിക്കാൻ മടിക്കാത്ത വീര്യം ഇറാനുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ മറ്റൊന്നും തന്നെ ഒരു തടസ്സവും ഇല്ല തടസ്സവുമല്ല എന്നതും ഓർക്കുന്നത് നല്ലതാണ്. അമേരിക്ക israel ഇനൊപ്പം കൂടി ഇറാനെ ആക്രമിക്കുന്നതോടെ മറ്റൊരു വിയറ്റ്നാം ചരിത്രം കൂടിയാണ് ആവർത്തിക്കാൻ പോകുന്നത്. ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അമേരിക്കയ്ക്കും കഴിഞ്ഞിട്ടില്ല. ആ രാജ്യത്ത് ബോംബുകൾ വർഷിച്ച് വൻ നാശനഷ്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിലും പോരാളികളായ ആ ജനതയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ഭൂമിശാസ്ത്രപരമായി തന്നെ പ്രകൃതി നൽകിയ സുരക്ഷാ കവചമുള്ള രാജ്യമാണ് iran. വിയറ്റ്നാം അമേരിക്കൻ സൈനികരുടെ ശവപ്പറമ്പായ മോഡലിൽ മല മലകളാൽ ചുറ്റപ്പെട്ട ഈ രാജ്യത്തേക്ക് അമേരിക്കൻ സൈന്യം ഇറങ്ങിയാൽ ചോരപ്പുഴയാണ് ഒഴുകുക. iran സൈന്യത്തെ മാത്രമല്ല, പേർഷ്യൻ പോരാട്ടവീര്യം ഇന്നും സിരകളിൽ പടരുന്ന ആ രാജ്യത്തെ ജനങ്ങളെയും അമേരിക്ക ഭയക്കുക തന്നെ വേണം. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ ശേഖരത്തിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ലെന്ന് ഏറ്റവും പുതിയ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പ്രയോഗത്തോടെ iran തെളിയിച്ചു കഴിഞ്ഞതിനാൽ ഇനി എന്തൊക്കെ ആയുധമാണ് ഇറാന്റെ ആവനാഴിയിലുള്ളതെന്നും ശത്രുക്കളെ ഭയപ്പെടുത്തുന്നതാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾക്കും അപ്പുറം israel ഇന്റെ അടിവേര് തകർക്കുന്ന ആക്രമണങ്ങളാണ് iran ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധം മാത്രമല്ല തകർത്തിരിക്കുന്നത്, അമേരിക്കയുടെ താഡ് ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തിട്ടാണ് ഇസ്രയേലിൽ പതിച്ചിരിക്കുന്നത്. മൊസാദിന്റെ ആസ്ഥാനം ഉൾപ്പെടെയാണ് കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുന്നത്. ടെഹ്റാനെ ശവപ്പറമ്പാക്കി മാറ്റാൻ ഇറങ്ങിത്തിരിച്ചവർ israel ഒരു ബങ്കർ രാജ്യമല്ലായിരുന്നുവെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനകം കൊല്ലപ്പെടുമായിരുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും തിരിച്ചറിയാൻ തയ്യാറാകണം. ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് ത്രീയുടെ പതിനൊന്നാം തരംഗമായാണ് തങ്ങളുടെ ഹൈപ്പർസോണിക് മിസൈലായ ഫത്ത വൺ മിസൈലുകളുടെ ഉപയോഗത്തെ iran ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലാണ് ഫത്ത. വിജയി എന്നർത്ഥം വരുന്ന ഫത്ത മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗം എത്തിച്ചേരാനും ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ശേഷിയുള്ളവ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് iran ഫത്ത മിസൈലുകൾ പുറത്തിറക്കിയത്. ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലുകൾക്ക് പലതരം പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഇസ്രയേലിന്റെ ആരോ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചുകയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത മിസൈലാണ് ഇത്. നൂതന കബളിപ്പിക്കൽ കഴിവുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജനവും ഇതിനുണ്ടെന്നും ഇറാനിയൻ സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നു. ഇത് ഒരു ടു സ്റ്റേജ് സോളിഡ് ഫ്യുവൽ മിസൈലാണ്. റഷ്യൻ സഹായത്തോടെ ഇറാന്റെ ആയുധശേഖരത്തിൽ മറ്റ് പലതരം അപകടകാരികളായ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും അനവധി ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ തന്നെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരമാണ് ഇറാനുള്ളത്. ഇതിൽ ഇരുപതിലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നു. ഷഹാബ് ഒന്ന്, ഷഹാബ് രണ്ട്, ഖിയാം ഒന്ന്, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, Hormuz series, Shahab three, Ghadr one one zero, Sejjil two, Kheibar Shekan തുടങ്ങിയവ ഇറാന്റെ പ്രധാന മിസൈലുകളിൽ ചിലതാണ്. അമേരിക്ക കൂടി രംഗത്തിറങ്ങുന്നതോടെ ഒരേ സമയം ലോകത്തെ രണ്ട് വൻ ശക്തികളുമായാണ് ഇറാന് ഇനി ഏറ്റുമുട്ടേണ്ടി വരിക. അതിൽ ഒരു ആശങ്കയും iran ഇല്ലെന്നും പോരാട്ടം തുടങ്ങിയിട്ടേ പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുമാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തുറന്നടിച്ചത്. ഖമേനിക്കെതിരായ ട്രംപിന്റെ ഭീഷണിക്ക് തൊട്ടു പിന്നാലെ വന്ന ഈ പ്രതികരണവും അമേരിക്കയെ സംബന്ധിച്ച് നാണക്കേടായിട്ടുണ്ട്. Malayalivartha Inside.